Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഈ വ്യാഴാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ഒരുമിച്ചായിരിക്കാൻ സ്വർഗ്ഗത്തിൽ ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, നല്ല ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ വ്യാഴാഴ്ച രാത്രിയിലും ഉയരുന്ന ശബ്ദം, ആമേൻ, എന്നോട് മനസ്സലിയണമേ. ആമേൻ, ഹല്ലേലൂയ. എൻ്റെ മക്കളോട് മനസ്സലിയണമേ, എൻ്റെ ഭർത്താവിനോട് മനസ്സലിയണമേ, എൻ്റെ ഭാര്യയോട് മനസ്സലിയണമേ, എൻ്റെ കുടുംബത്തോട് നീ മനസ്സലിയണമേ. കാരണമെന്ത്? ആമേൻ, നല്ല വിദ്യാഭ്യാസമുണ്ട്, ആമേൻ, നല്ല എഡ്യൂക്കേഷനൊക്കെ കർത്താവ് നൽകി. ആമേൻ, ആമേൻ, ഇല്ലായ്മയിലും നല്ല വിദ്യാഭ്യാസം കൊടുത്ത് മക്കളെ പഠിപ്പിക്കുവാൻ ദൈവം സഹായിച്ചു. ആമേൻ, ഭാര്യയെ പഠിപ്പിച്ചവരുണ്ട്. ആമേൻ, അല്ല വിവാഹം കഴിഞ്ഞിട്ട് ഭാര്യമാരെ പഠിപ്പിച്ചവരുണ്ട്. ആമേൻ, ഒരു ജോലി കിട്ടുമെന്ന് പറഞ്ഞ് പ്രതീക്ഷയോടൊക്കെ ആമേൻ പല സ്വപ്നങ്ങളുമൊക്കെ നെയ്ത് കൂട്ടി. പക്ഷേ ആമേൻ വിദ്യാഭ്യാസമെല്ലാം കംപ്ലീറ്റ് ചെയ്തു, നല്ല ആമേൻ വിദ്യാഭ്യാസമൊക്കെ ലഭിച്ചു. പക്ഷേ ആമേൻ ജോലിയില്ല, ജോലിയില്ലാതെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട് സ്വപ്നം കണ്ടതെല്ലാം തകർന്നു പോയി. ആമേൻ, സാമ്പത്തിക നഷ്ടം സംഭവിച്ചതല്ലാതെ ആമേൻ വിദ്യാഭ്യാസം ഉണ്ടെന്ന് നാലുപേരുടെ മുമ്പിൽ പറയുവാനല്ലാതെ ആമേൻ ആഗ്രഹിക്കുന്നൊരു നന്മയുടെ വഴി ഇല്ലാതെ വണ്ണം ഭാരപ്പെടുന്നവർ, എന്തെങ്കിലും ഒരു ജോലി മതി ആമേൻ എനിക്ക് എൻ്റെ കുടുംബത്തെ പോറ്റുവാൻ, എൻ്റെ മാതാപിതാക്കളെ പോറ്റുവാൻ, എൻ്റെ ഭാര്യയെ പോറ്റുവാൻ, എൻ്റെ ഭർത്താവിനെ മക്കളെ കരുതുവാൻ എനിക്ക് എന്തെങ്കിലും ഒരു ജോലി മതി എന്ന് പറഞ്ഞ് പ്രതീക്ഷയോടെ കരഞ്ഞായിരിക്കുന്നവരുണ്ട്. ഇന്ന് രാത്രിയിലും കരയുന്ന നിങ്ങളെ നോക്കി, ആമേൻ ഭാരപ്പെടുന്ന നിങ്ങളെ നോക്കി, വേദനപ്പെടുന്ന നിങ്ങളെ നോക്കി കർത്താവ് പറയുന്നു, ആമേൻ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ആമേൻ, തകർന്നിരിക്കുന്ന നിങ്ങളുടെ ഹൃദയത്തെ ആശ്വസിപ്പിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം. ആമേൻ, ജീവിതത്തിനകത്ത് ആമേൻ ദൂരം നോക്കി പകച്ചു നിൽക്കുന്നവർ, ഇനി എങ്ങനെ മുൻപോട്ട് പോകും, തൊഴിലില്ലാതെ ആമേൻ പ്രതീക്ഷ നഷ്ടപ്പെട്ടായിരിക്കുന്നവർ, ജോലി ചെയ്തുകൊണ്ടിരുന്നു പക്ഷേ ആമേൻ പെട്ടെന്നൊരു ദിവസം ജോലിയിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്തു, കമ്പനികൾ പൂട്ടിപ്പോയി, വിസ അടിക്കുവാൻ നിവർത്തിയില്ല, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയുവാൻ കഴിയാതെ വണ്ണം ഭാരത്തോടെ ആയിരിക്കുന്നവർ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ കരയുവാൻ തുടങ്ങുക. രാക്കാലങ്ങളിൽ യാമാരങ്ങളിൽ എഴുന്നേറ്റ് നിലവിളിക്കുവാൻ തുടങ്ങുക. നിന്റെ തലമുറയ്ക്ക് വേണ്ടി രാജ്യത്തിന്റെ വാതിലുകൾ തുറന്നു തന്നിട്ടുണ്ടെങ്കിൽ അവിടെ തൊഴിലും കർത്താവ് നൽകുക. പ്രതീക്ഷയുടെ നല്ല വിദ്യാഭ്യാസത്തിന് വേണ്ടി വിട്ടു, നല്ല വിദ്യാഭ്യാസം രാജ്യങ്ങളുടെ വാതിൽ കടന്ന് ആമേൻ നല്ല യൂണിവേഴ്സിറ്റികളിൽ നല്ല കോളേജുകളിൽ അഡ്മിഷൻ ലഭിച്ചു, ആമേൻ കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ ഒരു ജോലി എന്ന ദൗത്യം ആമേൻ ഇല്ലാതെ വണ്ണം ഭാരപ്പെടുന്നവർ, ജോലിയില്ലാതെ ഇനി അവിടെ ഒരു ദിവസം പോലും മുൻപോട്ട് നിൽക്കുവാൻ കഴിയത്തില്ല, തകർന്ന് തരിപ്പണമായി മാനസികമായി തകർന്ന് ആമേൻ പലരും പറയുന്നു, അയ്യോ എൻ്റെ മകൻ വിളിക്കുമ്പോൾ, എൻ്റെ മകൾ വിളിക്കുമ്പോൾ എനിക്ക് മുഖത്ത് നോക്കുവാൻ പറ്റുന്നില്ല, അവളുടെ പച്ചപ്പും പുഷ്ടിയുമെല്ലാം നഷ്ടപ്പെട്ടു പോയി. ആമേൻ കയ്യിൽ പണമില്ല, ആമേൻ കഴിക്കുവാൻ പോലും ഭക്ഷണം ആമേൻ വാങ്ങുവാൻ പോലും നിവർത്തിയില്ലാതെ വണ്ണം ജോലിയില്ലാതെ കരയുന്നവർ. ആമേൻ ഭാര്യയും ഭർത്താവും മുഖത്തോട് മുഖം നോക്കി കരയുന്നവരുണ്ട്. ആമേൻ ലോണുകളൊക്കെ എടുത്ത് പ്രതീക്ഷയോടെ ആ ജോലിയിൽ ആമേൻ പ്രവേശിച്ചതാ, പക്ഷേ എല്ലാം നഷ്ടമായി പോയി. കടമല്ലാതെ ജീവിതത്തിനകത്ത് മുൻപോട്ടില്ല. ഒരു വരുമാന മാർഗത്തിനു വേണ്ടി ആമേൻ ഒരു വരുമാന മാർഗം എൻ്റെ കുടുംബത്തിൽ ഞങ്ങൾക്ക് പുറത്തു വരുവാൻ ഒരു വലിയ നന്മയുടെ വാതിൽ തുറക്കണമേ എന്ന് കരയുന്നവർ രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. അമേൻ, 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 അമേൻ. അടയപ്പെട്ട സകല വാതിലുകളും, പിശാച് അടച്ചു കളഞ്ഞ സകല തൊഴിൽ മേഖലയുടെ വാതിലുകളും, നിന്റെ പ്രതീക്ഷകളെ അസ്തമിപ്പിച്ചു കളഞ്ഞ, നിന്റെ സ്വപ്നങ്ങളെ ആമേൻ ആമേൻ തടവിലാക്കി കളഞ്ഞ ആ ശത്രുവിന്റെ പദ്ധതികളെ പൊളിച്ച് അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകളെ സ്വർഗത്തിലെ ഓപ്പൺ ചെയ്യുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. നിന്റെ കുടുംബത്തിന് വേണ്ടി, നിന്റെ തലമുറയ്ക്ക് വേണ്ടി അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലയുടെ വാതിലുകൾ സ്വർഗം തുറക്കുവാൻ പോകുന്നു. ഹല്ലേലൂയ. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നമ്മുടെ പഴയ സുമംഗലി ഓഡിറ്റോറിയത്തിന്റെ അടുത്തായിട്ട് വരും. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. നിങ്ങൾ കടന്നു വന്ന് വിടുതൽ പ്രാപിക്കുക. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും അവിടെയുണ്ട്. കൂടാതെ ഞങ്ങളെ ഡയറക്റ്റ് കാണുവാനും ഞങ്ങളോട് സംസാരിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെയുള്ള അവസരം അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കൂടാതെ ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ പത്ത് ദിവസങ്ങളിലാണ്. ഇരുപത്തി ഒന്നാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യും. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒരു സാക്ഷ്യമല്ല, മൂന്ന് സാക്ഷ്യം. ഉദരഫലമില്ലാതെ ആമേൻ ഭാരപ്പെട്ടായിരുന്ന മൂന്ന് പേരുടെ സാക്ഷ്യം ആമേൻ പറയുവാനുണ്ട്. ഒരു സഹോദരി വിവാഹം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി തലമുറയില്ലായിരുന്നു. ആമേൻ ഹല അവർ വിദേശത്തായിരുന്നു. കഴിഞ്ഞ ദിവസം പറയുവാനിടയായി. പ്രിയ സഹോദരി പ്രഗ്നന്റ് ആണ്. ആമേൻ കൺഫേം ചെയ്തിട്ടേ ഉള്ളൂ, എങ്കിലും അത് സാക്ഷ്യമായി പറയണമെന്ന സഹോദരി പറയുവാനിടയായി. രണ്ട് സഹോദരിമാർ നാട്ടിലാണ്. ഒരു സഹോദരി പത്തനംതിട്ട ജില്ലയിലും ഒരു സഹോദരി കൊല്ലം ജില്ലയിലും. ആമേൻ ഒരു സഹോദരി വിവാഹം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി, ഒരു സഹോദരി വിവാഹം കഴിഞ്ഞിട്ട് ആറ് വർഷമായി തലമുറകളില്ലാതെ ഭാരപ്പെട്ടായിരുന്നു. ഒരു സഹോദരി മൂന്ന് മാസം പ്രഗ്നന്റ് ആണ്. മൂന്ന് മാസമായതിനു ശേഷമാണ് അവർ അത് കൺഫേം ആയത്. ഒരു സഹോദരി രണ്ടര മാസം പ്രഗ്നന്റ് ആണെന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ വ്യാഴാഴ്ച രാത്രിയിലും ഒരു തൊഴിൽ മേഖലയ്ക്ക് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുന്നവർ, ജൂഡാവന ശംതന അരകൽ കടകശ, ഒരു ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി ഭാരപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. ഒരു ഗവൺമെന്റ് ജോലി എനിക്ക് വേണം, അത് ലഭിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിട്ടു മാറത്തില്ല. ഇന്ന് രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അപ്പ ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി പ്രതീക്ഷയോടെ ആയിരിക്കുന്നവർക്ക് ഗവൺമെന്റ് ജോലി നൽകണമേ. മെഡിക്കലുകൾ ഫിറ്റാകുവാൻ, വിദേശത്ത് കടന്നു പോകാൻ, മെഡിക്കൽ ഫിറ്റാകുവാൻ, വിസ ലഭിക്കുവാനൊക്കെ പ്രാർത്ഥിക്കുന്നവർ വേഗത്തിൽ കടന്നു പോകട്ടെ. രാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടണമേ യേശുവിന്റെ നാമത്തിൽ. വിദേശത്ത് കടന്നുപോയി നല്ല വിദ്യാഭ്യാസം ലഭിച്ചു, ആമേൻ, പക്ഷേ ജോലിയില്ല, ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ, വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി ജോലിയില്ല, ആമേൻ ആമേൻ, മറ്റുള്ളവർ ഇവിടെ നിന്ന് ആമേൻ കബളിക്കപ്പെട്ടായാലും കയറ്റി വിട്ടു, അവിടെ ചെന്ന് ജോലിയില്ല, എന്തെങ്കിലും ചെയ്ത് ജീവിക്കാമെന്ന് പറഞ്ഞ് കാൽകുത്തി ജോലിയില്ലാതെ ഭാരപ്പെടുന്ന, വിദേശത്ത് ജോലി ഉണ്ടാകണം, വിസയടിക്കുവാൻ കഴിയാതെ വണ്ണം, സിവിൽ I ഡികൾ ലഭിക്കുവാൻ കഴിയാതെ വണ്ണം, ഗ്രീൻ കാർഡ് പി ആറുകൾ ആമേൻ വർക്ക് കാർഡുകൾ ലഭിക്കുവാൻ കഴിയാതെ വണ്ണം തടസ്സമായി നിൽക്കുന്നവർ വേഗത്തിൽ അതൊക്കെ ലഭിപ്പാൻ കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ യേശുവെ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ തുറന്നു കൊടുക്കണമേ അപ്പ. വിദ്യാഭ്യാസത്തിനനുസരിച്ച് ജോലി നൽകണമേ അപ്പ. നേഴ്സിംഗ് ഫീൽഡുകളിൽ, ഹോസ്പിറ്റലുകളിലും ഹോം കെയർ ഡ്യൂട്ടികളിലും ആമേൻ പ്രാർത്ഥനയോടെയായിരിക്കുന്ന ഡ്യൂട്ടികൾ ലഭിക്കട്ടെ. M O H NEET I L T S Prometric എക്സാമുകൾക്കായി സ്തോത്രം.
രാജ്യത്തിന് വേണ്ട അതാത് സ്കോറുകളെ നൽകി ദൈവം അങ്ങ് മാനിച്ച് വിദേശ നന്മകൾ പ്രാപിപ്പാൻ സഹായിക്കണം. ശമ്പള കുടിശ്ശികൾ മാറിപ്പോകട്ടെ. ജോലികൾ, പ്രൊമോഷനുകൾ, ശമ്പള വർധനകൾ, ട്രാൻസ്ഫറുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, പെൻഷൻ കുടിശ്ശികൾ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം അങ്ങ് നൽകണമേ. അപ്പ ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടണമേ. ഫണ്ടുകൾ റിലീസാകുവാൻ പ്രാർത്ഥിക്കുന്നു. ഫണ്ടുകൾ റിലീസാകട്ടെ. ജോലിയിൽ അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ, അവിടെ ജോലി ചെയ്യുവാൻ കഴിയുന്നില്ല, ഹൈപ്പർ ടെൻഷനാ, വല്ലാത്ത ടെൻഷനാ. അപ്പൊ ആ ജോലികളിൽ അഭിവൃദ്ധിയും സന്തോഷവും സമാധാനവും ഉറച്ചു നിന്ന് ജോലി ചെയ്യുവാൻ ആരോഗ്യം ബലവും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നൽകി മാനിക്കണം. ജോലിയില്ലാത്ത സകല വ്യക്തികൾക്കും അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല നൽകി മാനിക്കും. ഈ ജനത്തെ അടിയിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പ് മെസ്സേജ് ആയിട്ട് എല്ലാ വെള്ളിയാഴ്ചകളിലും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളിലും എല്ലാ ഞായറാഴ്ചകളിലും സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമല മോർണിംഗ് സെക്ഷനും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.